Guys. Sean. അടിച്ചു ഗൈസ്. Yes, Sean. അപ്പോൾ ഗൈസ്, നമ്മുടെ മാർക്കറ്റിൽ ഇത് നമ്മുടെ കിവി വേർഷൻ 2 വന്നിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ വേർഷൻ തന്നെ നല്ല കിടുക്കൻ റിസൾട്ടായിരുന്നു ഗൈസ്, ഒന്നും പറയില്ല ഗൈസ്. അപ്പോൾ വേർഷൻ 2-ൻ്റെ കാര്യം ഞാൻ എടുത്ത് പറയണ്ടല്ലോ. ഓൾറെഡി നമ്മളിത് ഈ ഫ്രോഗിൻ്റെയും നമ്മൾ മീൻ പിടിച്ചതിന് ശേഷമാണ് ഗൈസ് റിവ്യൂ പറയുന്നത്. സാധനം കണ്ടല്ലോ, നല്ല ക്വാളിറ്റി പാക്കിങ്, അതോടൊപ്പം തന്നെ ഡീറ്റെയിലിംഗും ഉണ്ട്. ഞാൻ ജസ്റ്റ് ഈ പാക്കറ്റ് ഓപ്പൺ ആക്കി കാണിക്കാം. അതിന് മുമ്പ് ഞാൻ ഇതിനകത്ത് എന്നൊക്കെ വരുന്നത്, എന്തൊക്കെ വെയിറ്റ് ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. സാധനം വരുന്നത് 8 to 9 ഗ്രാമാണ്. അതോടൊപ്പം തന്നെ 4.5 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ സൈസും വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം ഗൈസ്. ദേ ഇവനാണ് നമ്മുടെ കുഞ്ഞൻ കിവി. കണ്ടല്ലോ, സാധനം നല്ല ഭംഗി ഡിസൈനിങ്, അതാണ് ക്വാളിറ്റി റബ്ബറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു മെനയുള്ള നല്ലൊരു സ്പിന്നറും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഫ്രോഗിൻ്റെ പ്രത്യേകത ഗൈസ്. പക്ഷേ ഇതിൽ നമുക്ക് ഇഷ്ടം പോലെ മീനെ കിട്ടിയിട്ടുണ്ട്, വരാലും കിട്ടിയിട്ടുണ്ട്, ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ സിംഗ് റിയൽ ബൈ ഫസ്റ്റ് മീനാടാ, ഫസ്റ്റ് മീൻ നമ്മുടെ റിയൽ വാല്യൂ കിവിയിലെ ഫസ്റ്റ് മീൻ. ഓ, ചെറിയൊരു വരാല് ഫസ്റ്റ് മീൻ.
വീഡിയോ എടുത്തോണ്ടിരിക്കണോ?
Yeah boss,
യൂട്യൂബറാണോ?
Yes boss.
സത്യം വേണോ ചോദിച്ചു കൊണ്ടുവന്നു.
സാധനം കണ്ടത് നമ്മുടെ ലിപ്പിലാണ് ഹുക്ക് കയറി. ഗൈസ്, ഇതാണല്ലോ സാധനം തിരിയുന്നതുകൊണ്ട് തന്നെ നല്ല ഹുക്കപ്പ് ആയിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിടുക കേട്ടോ. ഗൈസ്, ആദ്യം നമുക്കൊരു മൂപ്പനടിച്ചെങ്കിൽ രണ്ടാമത് അടിച്ച സാധനത്തെ കണ്ടു സീനായിട്ട്. റിയൽ വാരിയറിൻ്റെ കിവി V2. ആദ്യം ഒരു ഊപ്പയാണ് കിട്ടിയത്. നമ്മൾ അവനെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തപ്പോൾ ഒരു ഹെവി സാധനം. ഓ, കിടുക്കാച്ചി ഹുക്കപ്പ്, കിടുക്കാൻ മീൻ. എന്നിട്ട് ഫസ്റ്റ് സെക്കൻഡ് മീനെ.
Sean. Oh, it's a big one. Oh, അത് നല്ല മീനാ, നല്ല മീനാ. അറിയില്ല, പക്ഷെ നല്ല മീനാ. ഓ, അവിടെ ജൈൻറ്റ് വരാല് ഗൈസ്. നമ്മൾ റിയൽ വാരിയറിൻ്റെ മോജല്ലേ കിവിയിലെ V2 നല്ലൊരു മീൻ കയറിയിട്ടുണ്ട്. ഉയ്യോ, ജൈൻറ്റ് സാധനം, സൈസ് കണ്ടോ? അയ്യോ, ഹെവി സാധനം. സൂപ്പർ വ്യൂ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ മീനായിട്ട് തോന്നുന്നുള്ളൂ. ഇത് കണ്ടോ, ഇത് കൈ പിടിച്ച് തന്നെ ഇപ്പറേ വരത്തില്ല. അതിൻ്റെ തല തന്നെ കണ്ടില്ലേ, ജൈൻ്റ് ആയിട്ട്. യെസ് ഷോൺ ഗൈസ്, നമ്മുടെ കിവിയിൽ ഇന്നത്തെ രണ്ടാമത്തെ മീൻ, കിവി V2 നമ്മുടെ ഇന്നത്തെ ടോട്ടൽ മൂന്നാമത്തെ മീൻ, ഇവിടുന്ന് രണ്ടാമത്തെ മീൻ. പക്ഷേ ആ കൊള്ളാൻ നോക്കപ്പ നമ്മൾ നൈസിലെടുത്തത് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. ആ ഒരു സാധനത്തൊക്കെ ഉണ്ട്, അത് ജോയിൻ്റ് ആയിട്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഇവിടുത്തെ നമ്മുടെ രണ്ടാമത്തെ മീനാണ് നൈസിൽ. ചെളിയായി. ഇവിടെ പോള വാരിയിട്ടേക്കാണ്. ഈ സൈഡിൽ മീൻ വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ നൈസിൽ അവിടെ ഇറങ്ങി. ഓ, അടിച്ചു ഗൈസ്. ചെറുക്കാപ്പി കണ്ടോടാ, ഉമ്മി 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 ദേ ആ ഇങ്ങ് വാ, കാണിച്ചു തരാം. പേടിയല്ലേ ഗൈസ്. ആ കയറി കയറി കിടിലരുത്, കിടില നാടനാ കേട്ടോ. ദേ നമ്മുടെ റിയൽ വാരിയർ കിവി V2. ഇത് ഹുക്കപ്പ് കിടുക കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ, നല്ല കിടുക്കാച്ചി ഹുക്കപ്പ്. മീൻ പേടിയാണോടാ? വെച്ചോ, എനിക്ക് വേണ്ട.
മിസ് ചേട്ടാ, മിഠായോ?
നീ കഴിച്ചു?
നീ കഴിച്ചു?
എന്നാ മുട്ടായി എടാ, പോളയാണോ? ജാശു മുട്ടായി.
കണ്ടോ ഗൈസ്, ദേശാടന പക്ഷികളാ. Guys, guys, giant. Oh guys, it's ചേർമീൻ. അയ്യോ, അത്യാവശ്യം കൊള്ളാത്തൊരു ചേർമീൻ ഗൈസ്. നമ്മുടെ റിയൽ വാരിയർ കിവി V2 ഈ കടവിന് ഇവിടുന്ന് അടിച്ചാ സീനായിട്ട് ഒരു 1 kg ഇത്രയേ ഉള്ളൂ. കണ്ടാലോ, റിയൽ വാരിയർ കിവി അടിച്ചവൻ അണ്ണാക്കിയിട്ട് ബ്ലഡ് വരുന്നുണ്ട്. സീ അതിൻ്റെ ബാനത്തോട്ട് അപ്പം തന്നെ ഫ്രോഗ് വരാം ഗൈസ്, മുഴുക്ക ചോര. അയ്യോ, റിയൽ വാരിയർ കിവി ഇരിക്കുന്നുണ്ടല്ലോ, ഒണ്ണാക്കില് എവിടാ കൊണ്ട് ഗൈസ്. ടാസ്ക് നാക്ക കേട്ടോ, ചുമ്മാ അല്ല. എന്താ അറിയത്തില്ല ഗൈസ്, ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്നതെല്ലാം വീണ്ടും നാക്കിൽ കയറുന്നത്. ആ ഊരിയിട്ടുണ്ട്. റിയൽ വാരിയർ കിവി കിടു സാധനം. ഇതേ കിടുക്കാച്ചി ഹുക്കപ്പ്. അത്യാവശ്യം ഒരു 1 kg, 1 kg plus അത്രേ ഉള്ളൂ. ചെറു കാണാലോ, 1 kg, 1 kg plus കാണത്തില്ല കേട്ടോ, 1 kgക്ക് താഴെ ഇരിക്കത്തുള്ള സാധനം. ഞാൻ വിചാരിച്ചു വരാലാന്ന് വിചാരിച്ചു, പക്ഷെ അടി കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനത്തെ ഫസ്റ്റ് മീനാ കേട്ടോ, ഫുള്ള് ബ്ലഡായി.
ഒന്നും പറയാനില്ല കേട്ടോ, സാധനം കിടുക, ഒരു രക്ഷയില്ല. ഇത് കണ്ടോ ഗൈസ്, നമ്മൾ ചൂണ്ടിടാൻ വന്നപ്പോൾ ദേ ഈ ഒരു മോട്ടറെ കണ്ടോ, ഇഷ്ടം പോലെ പിള്ളേർ ചൂണ്ടിടാൻ വന്നിട്ടുണ്ട്. നമുക്കറിയുന്ന പിള്ളേരൊക്കെ തന്നെ കേട്ടോ. പിള്ളേർ ചൂണ്ടിടുന്നുണ്ട്. ദേ ഇത് അഭിഷേക്, വേണ്ട സായി, വേണ്ട അദ്ദേഹം തല കാണിച്ചോടാ, വേണ്ട വേണ്ട ശ്രാവണുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ കാശിന് വന്നത്, നമ്മളിവിടെ കാശി ഇവനൊക്കെ ഉണ്ട്, ഉമ്മാരെ കൂട്ടുകാരും എല്ലാവരും ഒക്കെയാണ്. അപ്പോൾ ഉമ്മാർ ഇവിടുന്ന് മീൻ പിടിക്കട്ടെ, നമുക്കിപ്പം കാശ് ചെയ്ത് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പം നേരെ സ്പോട്ടിലോട്ട്. ഓക്കെ ഗൈസ്, നല്ല ടോപ്പ് രണ്ട് ആംഗ്ലേഴ്സുമായിട്ടാണ് നമ്മളിന്ന് കാസ്റ്റിങ്ങിന് വന്നേക്കുന്നത്. നമ്മുടെ കുഞ്ഞ് കാശി, കുഞ്ഞ് നമ്മുടെ ഹൺഫിഷാണ് യൂസ് ചെയ്യുന്നത്. കാശി പിന്നെ നമ്മുടെ ഒക്കുമ്മയുടെ റോഡാന്ന് തോന്നുന്നു, ആണ് അവർ രണ്ടും. ഓക്കെ, ഞാനും ഒക്കുമ്മ. യെസ്, നമ്മുടെ റിയൽ വാര് കിവി V2-ൽ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് മീൻ. പക്ഷെ കൊള്ളാം, അവൻ്റെ കണ്ണിൽ കൂടിയാണ് ഗൈസ് ഹുക്ക് കയറിയിരിക്കുന്നത്. അത്യാവശ്യം കൊള്ളാം നിർത്താം ഉണ്ടല്ലോ, ഒരു 200 രൂപയാണ്, അത്രയേ ഉള്ളൂ, വലിയ വലിപ്പമൊന്നുമില്ല. ഗൈസ്, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ റിയൽ വാര്യ സിംഗർ. ഓ പണിപാളി ഗൈസ്, ഇല്ലില്ല. ഓ മപ്പ് സാധനം, എൻ്റെ അളിയ സീവി വരാലി പിന്നെ വന്നു ആണ് പിന്നെ എൻ്റെ അളിയ. ഈ സിംഗറിൽ കെട്ടിയൊക്കെ ഹൈറ്റത്തെ കണ്ടു, എൻ്റെ കൈ വെച്ചത് ഇത്രയുണ്ട്. സീനായിട്ടും ഗൈസ്. എന്തായാലും ഒരു അര കിലോ പ്ലസ് വരുന്ന വരാല്. എൻ്റെ കടി കണ്ടോ, സീൻ സിംഗർ കണ്ടല്ലോ, റിയൽ വാര് സിംഗറിൽ അടിച്ച സാധനത്തെ കണ്ടല്ലോ, മപ്പ് വരാൽ. നമ്മൾ നൈസിൽ അങ്ങനെ ഹുക്ക് റിമൂവ് ചെയ്ത് നമ്മൾ ബാനകത്തോട്ട് തന്നെ ഇടാൻ പോവാണ്. അവനാണ് പായും തുറക്കുന്നില്ല. ആ ഓക്കെ, ആ തുറന്നു ഗൈസ്. അവൻ്റെ കണ്ണിൻ്റെ ആ ഒരു ഏരിയയിലാണ് കയറിയിരിക്കുന്നത്. കിട്ടിക്കാച്ചി ഹുക്കപ്പ്, ഒന്നും പറയില്ല ഗൈസ്, കിട്ടു സാധനം. നൈസിൽ നമ്മൾ ബാഗിനകത്തോട്ടിട്ട് രണ്ടാമത്തെ.